ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അമൃത കരഞ്ഞുകൊണ്ട് ജഗന്നാഥനോട് പറയണ, ഞാൻ കാല് പിടിക്കാം, എന്നെ കെട്ടൊന്ന് അഴിച്ചു വിടുമോ എന്നൊക്കെ ചോദിക്കുന്നു. ജഗന്നാഥൻ അപ്പോൾ പറയാണ്, മോളല്ല കാല് പിടിക്കേണ്ടത്, ശ്യാമയും അഖിലുമാണെന്നൊക്കെ. മോളെ കാണാത്തതിന്റെ പേരിൽ മോളുടെ ശത്രുവായ ശ്യാമയെ അറസ്റ്റും പോലീസ് ചെയ്യുമെന്നൊക്കെ പറയുന്നു. പിന്നീട് ജഗന്നാഥനാണെങ്കിൽ ജയേഷിനെ വിളിക്കുന്നു. ജയേഷിനെ വിളിച്ചിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. വിവാഹം മുടങ്ങിയെന്നും അമൃതയാണെങ്കിൽ ജഗന്നാഥന്റെ കസ്റ്റഡിയിലുണ്ടെന്നുമൊക്കെ പറയുന്നു. ആനന്ദ നിലയത്തിൽ നിന്നും ഐശ്വര്യയാണെങ്കിൽ അമൃതയെ കാണാനില്ലെന്നും പറഞ്ഞ് കംപ്ലൈന്റ് തരും. അതിനുശേഷം ശ്യാമയാണെങ്കിൽ അറസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറയാണ്. ജയേഷ് ആണെങ്കിൽ ജഗന്നാഥൻ പറയുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് സമ്മതിക്കുന്നു. പിന്നീട് ഐശ്വര്യയാണെങ്കിൽ ജയേഷിനെ ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ അമൃതയെ കാണാനില്ല എന്ന് പരാതി കൊടുക്കുകയാണ്. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മെയിലിലേക്ക് ഒരു മെയിൽ അയക്കാനെന്ന്. ഐശ്വര്യ ഫോൺ വെച്ചതിന് ശേഷം വസുന്ധരാമ്മയോടും പറയുന്നുണ്ട്, ഇത്രയും നേരം ആരും അന്വേഷിച്ചിട്ടും അമൃതേട്ടത്തിയെ കാണാത്തത് കൊണ്ട് ഞാൻ പോലീസിൽ പരാതി കൊടുത്തെന്ന്. വസുന്ധരാമ്മ പറയുന്നു, ആദ്യത്തിനോടൊന്ന് പറഞ്ഞതിന് ശേഷം കൊടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ. അപ്പച്ചി ഐശ്വര്യയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്, അവൾ ചെയ്തതാണ് ശരിയെന്ന് പറഞ്ഞിട്ട്. ജയേഷ് ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്കാണെങ്കിൽ ഓർഡർ കൊടുക്കുകയാണ്, ആ ശ്യാമയാണെങ്കിൽ ഉറപ്പായിട്ടും പിടിച്ചു വലിച്ചിവിടെ കൊണ്ടുവരണമെന്നൊക്കെ. ജഗന്നാഥൻ ഫോൺ വിളിച്ചിട്ട് ജയേഷിനോട് ചോദിക്കുന്നുണ്ട്, വിലങ്ങ് വെച്ച് കൊണ്ടുവരാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ എന്നൊക്കെ. ജയേഷ് അപ്പോൾ പറയണം, അതൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന്. ജയേഷ് പറയണം, എന്തായാലും അവളെ അറസ്റ്റ് ചെയ്യും, അതിനുശേഷം കോടതിയിൽ പോയി റിമാൻഡിലാക്കുമെന്നൊക്കെ പറയാണ്. ജഗന്നാഥൻ പറയുന്നു, അവളെ സ്റ്റേഷനിൽ കൊണ്ടുവന്നതിന് ശേഷം എന്നെ വിളിക്കണം, എനിക്ക് അവളെ കാണണമെന്ന്. ജയേഷ് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. പിന്നീട് അശ്വതിയാണെങ്കിൽ അമൃത മിസ്സിങ്ങിന്റെയും കല്യാണം മുടങ്ങിയതിന്റെയും ഒക്കെ കാരണം എന്താണെന്ന് ചിന്തിക്കുന്നു. ആ സമയത്ത് അശ്വതിയുടെ അമ്മ വന്നിട്ട് അശ്വതിയെ വഴക്ക് പറയുന്നുണ്ട്, നീ എന്തിനാണ് ആനന്ദ നിലയത്തിലെ കാര്യങ്ങൾ ചിന്തിക്കുന്നത്? അവർക്ക് എന്ത് സംഭവിച്ചാലും നിനക്കെന്താണ്? ജഗന്നാഥനാണെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുന്നു. അശ്വതിക്ക് അപ്പോൾ പെട്ടെന്ന് തോന്നുകയാണ്, ആ ജഗന്നാഥൻ ശരിയല്ല, അയാളാണോ ഇതിന്റെ പിന്നിലെന്ന്. അശ്വതി ഉടനെ തന്നെ ആദിത്യനെ വിളിച്ചിട്ട് ജഗന്നാഥനെ കുറിച്ചുള്ള സംശയങ്ങളൊക്കെ പറയാണ്. ആദിത്യൻ ഫോൺ വെച്ചതിന് ശേഷം അഖിലിനെ ഫോൺ ചെയ്തിട്ട് ഒരു സ്ഥലത്തേക്ക് വരണമെന്ന് പറയുന്നു. അവിടേക്കാണെങ്കിൽ അരുണിനെയും വിളിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അതേസമയം അമൃതയാണെങ്കിൽ ജഗന്നാഥനോട് പറയുന്നുണ്ട്, എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കുമെന്നൊക്കെ. ജഗന്നാഥൻ അപ്പോൾ അമൃതയോട് ദേഷ്യപ്പെട്ടിട്ട് അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നീ കല്യാണം മുടങ്ങാൻ വേണ്ടിയല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, അതുകൊണ്ട് നീ ഇതൊക്കെ അനുഭവിച്ചോളാൻ എന്ന് പറയുന്നു. എന്തായാലും നിന്നെ കാണാത്തതിന്റെ പേരിൽ എത്രയും പെട്ടെന്ന് നിന്റെ ശത്രുവായ ശ്യാമയെ അറസ്റ്റ് ചെയ്യും. അതിനുശേഷം അവളെ ഇവിടെ കൊണ്ടുവരും, നിന്നെ ഞങ്ങൾ കൊല്ലും. എന്നിട്ട് ആ കത്തിയാണെങ്കിൽ ശ്യാമയുടെ കൊടുത്തിട്ട് അവളാണ് കൊന്നതെന്നൊക്കെ പറയുമെന്ന് സൂചിപ്പിക്കുകയാണ്. പിന്നീട് ആനന്ദ നിലയത്തിലേക്ക് ശ്യാമ ചെല്ലുന്നു. ശ്യാമയാണെങ്കിൽ വസുന്ധരാമ്മയോടും ഐശ്വര്യയോടും പറയുന്നുണ്ട്, അമൃതേട്ടത്തിയെ ഇതുവരെയും കണ്ടില്ല എന്ന്. അവർ മൂന്നുപേരും വീണ്ടും അന്വേഷിക്കാൻ പോയെന്ന് പറയുന്നു. വസുന്ധരാമ അപ്പോൾ പറയുന്നുണ്ട് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്ന്. ശ്യാമ അത് നന്നായെന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ അവിടേക്ക് ജയേഷും പോലീസുകാരും വരുന്നു. ജയേഷിനെ കാണുമ്പോൾ വസുന്ധരാമ്മ തിരിച്ചറിയുന്നുണ്ട്. വസുന്ധരാമ്മയാണെങ്കിൽ ജയേഷ് അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജയേഷ് ആണെങ്കിൽ ആണെന്ന് ആന്റി എന്നൊക്കെ പറയുന്നു. ജയേഷ് ആണെങ്കിൽ ആരെയാണ് മിസ്സായതെന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മയാണെങ്കിൽ അമൃതയാണ് മിസ്സായതെന്നൊക്കെ പറയാണ്. ആരെയെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ ഒരു ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ലെറ്റർ കൊടുക്കുന്നു. ജയേഷ് ലെറ്റർ വായിച്ചിട്ട് പറയാണ് ഈ ലെറ്ററിലാണെങ്കിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടുണ്ടല്ലോ എന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് ഈ ലെറ്റർ കാര്യമാക്കണ്ടെന്ന്. പക്ഷെ ജയേഷ് അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ജയേഷ് ശ്യാമയോട് ചോദിക്കുന്നു അമൃതയെ കൊന്നോ അതോ ഒളിപ്പിച്ചു വെച്ചേക്കുകയാണോ എന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് അമൃതേട്ടത്തിയെ കുറിച്ച് ഒരു കാര്യവും അറിയില്ല എന്നൊക്കെ പറയുന്നു. ജയേഷ് അപ്പോൾ ശ്യാമയോട് ദേഷ്യപ്പെടുന്നു. സ്റ്റേഷനിൽ പോയി നന്നായിട്ട് നിന്നെ ഒന്ന് പെരുമാറിയാൽ നീ സത്യങ്ങളെല്ലാം പറയുമെന്നൊക്കെ പറയാണ്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് ശ്യാമ ഇങ്ങനെയൊന്നും പേടിപ്പിക്കരുതെന്നൊക്കെ. ജയേഷ് വസുന്ധരാമ്മയോട് പറയാണ് നിങ്ങൾ കൂടുതൽ സംസാരിക്കേണ്ട, കൂടുതൽ സംസാരിച്ചാൽ നിങ്ങളെ പിടിച്ചുകൊണ്ട് പോകുമെന്നൊക്കെ പറയുന്നു. ശ്യാമ ജയേഷിനോട് പറയുന്നു അമൃതേട്ടത്തിയാണെങ്കിൽ അമ്പലത്തിൽ പോയിരുന്നു, അവിടെ നിന്നാണെങ്കിൽ രണ്ടു പേരുടെ കൂടെയാണെങ്കിൽ പോയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചതെന്ന്. ജയേഷ് അപ്പോൾ പറയണ ആ രണ്ടു പേർ നീ അയച്ച ഗുണ്ടകളല്ലേ, നീ എല്ലാം ചെയ്തിട്ട് ഇവിടെ മിണ്ടാതിരിക്കുകയാണോ എന്നൊക്കെ പറയാണ്. നിന്നെ എന്തായാലും സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് പെരുമാറുന്നുണ്ടെന്ന് വീണ്ടും ജയേഷ് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.